അസുരന്റെ പ്രണയം ടു. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. ഹണിമൂണൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരും ഒന്നായി അല്ലയോ? ഇനി എന്താണ് അടുത്ത പ്ലാൻ? ചിരിയോടെ പുരുഷോത്തമൻ ചോദിച്ചു. അടുത്ത പ്ലാൻ എന്താണ്? നമ്മുടെ ഈശ്വരിയും അഗ്നിയും പുറത്തു വന്നു. ഇനി അവരെയും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ നളിനിയുടെ കല്യാണം അത് നടത്തണം. രുദ്രൻ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. ഉം, നടത്താം. അതൊക്കെ പോട്ടെ, ശത്രുക്കൾ പുറത്തു വന്നിട്ടുണ്ട്, സൂക്ഷിക്കണം. പേടിയോടെ പുരുഷോത്തമൻ പറഞ്ഞു. വരുന്ന മുന്നേ ഏറ്റുമുട്ടിയതാ, അപ്പോഴേ അറിഞ്ഞു. വരട്ടെ, എന്താണേലും നമ്മൾ ഫേസ് ചെയ്യുമല്ലോ, ചെയ്തല്ലേ പറ്റൂ. രുദ്രൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. രുദ്രൻ ഓഫീസിൽ പോയി. സലീം രുദ്രൻ്റെ അടുത്ത് വന്നു. സാറേ, ഒരു കൊച്ചെ പരാതിയുമായിട്ട് വന്നേക്കുവാ, സലീം പറഞ്ഞു. വരാൻ പറയൂ, രുദ്രൻ പറഞ്ഞു. ഒരു പതിനേഴ് വയസ്സുകാരി പേടിയോടെ രുദ്രൻ്റെ മുന്നിൽ വന്നു. രുദ്രൻ അവളെ അടിപിടി നോക്കി. ആ കുട്ടി പേടിയോടെ ബാഗും പിടിച്ചു നിൽക്കുന്നത് രുദ്രൻ കണ്ടു. മോള് വാ, വന്നിരിക്കേ. രുദ്രൻ മുൻസീറ്റിൽ ഇരിക്കാൻ പറഞ്ഞു. ആ കൊച്ചും പേടിയോടെ മുന്നിൽ കണ്ട സീറ്റിലിരുന്നു. എന്താ മോളെ, അച്ഛനും അമ്മയും വന്നില്ലേ? സംശയത്തോടെ പുറത്തു നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ആരും വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നത്, പേടിയോടെ ആ കൊച്ചു പറഞ്ഞു. മോളുടെ പേരെന്താ? രുദ്രൻ ചോദിച്ചു. കൃതിക, ആ കുട്ടി പേടിയോടെ പറഞ്ഞു. മോളുടെ പ്രശ്നം എന്താണ്? ആരേലും മോളെ എന്തേലും പറഞ്ഞോ? രുദ്രൻ ചോദിച്ചു. കുനിഞ്ഞിരുന്ന് ആ കുട്ടി കരഞ്ഞു. രുദ്രൻ മെല്ലെ എഴുന്നേറ്റ് ആ കുട്ടിയുടെ അടുത്ത് വന്നു. എന്താണ് മോളെ? ആ ടേബിളിലിരുന്ന് അവളെ നോക്കി രുദ്രൻ ചോദിച്ചു. അവൾ ബാഗിൽ നിന്ന് എന്തോ ഒന്നിനെ എടുത്ത് പേടിയോടെ രുദ്രന്റെ നേർക്ക് നീട്ടി. രുദ്രൻ സംശയത്തോടെ അതിനെ മേടിച്ചു നോക്കി. പ്രഗ്നൻസി കിറ്റിൽ രണ്ട് വര തെളിഞ്ഞു. രുദ്രൻ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. കൃതിക പേടിയോടെ ബാഗിൽ മുറുകെ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. രുദ്രൻ ദേഷ്യത്തിൽ അവളെ അടിക്കുന്നതിന് പകരം ടേബിളിൽ ആഞ്ഞടിച്ചു. കൃതിക പേടിയോടെ പിന്നിലോട്ട് പോയി പൊട്ടിക്കരഞ്ഞു. സലീം പേടിയോടെ ഓടിയകത്തു വന്നു. രുദ്രന്റെ ഭാവം കണ്ട് സലീം ഒന്ന് ഭയന്നു. കൃതിക പേടിയോടെ ചുമരിൽ പറ്റിയിരുന്നു. എന്താ സാറേ? പേടിയോടെ സലീം ചോദിച്ചു.
പഠിക്കേണ്ട പ്രായം, വയറും വീർപ്പിച്ച് വന്നേക്കുവാ, ഇവളെ തല്ലാൻ പറ്റില്ലല്ലോ, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. സലീം ആ കുട്ടിയെ പാവം പോലെ നോക്കി. ആ കൊച്ചിനെ കൊണ്ട് സലീം പുറത്തുപോയി. രുദ്രൻ കുറച്ചു സമയം സമാധാനത്തോടെ കണ്ണുകളടച്ചു. മോളിരിക്ക്, സാറ് വിളിക്കും, സലീം പറഞ്ഞുകൊണ്ട് പോയി. കുറച്ചു സമയമായതും രുദ്രൻ പുറത്തു വന്ന് അവളുടെ അടുത്തിരുന്നു. അവൾ പേടിയോടെ അവിടെ നിന്ന് എഴുന്നേറ്റു. മോളിരിക്ക്, പേടിക്കണ്ട, പറ, ആരാണ്? സ്നേഹത്തോടെ രുദ്രൻ ചോദിച്ചു. കൃതിക പേടിയോടെ കരഞ്ഞു. മോള് കരയണ്ട, പറ, എന്താണ് കാര്യം? രുദ്രൻ പിന്നെയും ചോദിച്ചു. അവൻ്റെ പേര് ജോ, കോളേജിൽ ഫസ്റ്റ് ഇയറാണ് പഠിക്കുന്നത്. എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച സീനിയറാണ്. ഞങ്ങൾ മൂന്ന് വർഷം പ്രണയത്തിലായിരുന്നു. ഞാൻ എത്ര പറഞ്ഞും കേൾക്കാതെ എന്നെ കൊണ്ട് അവൻ്റെ വീട്ടിൽ പോയി. അവിടെ വെച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ സലീമിനെ നോക്കി. മോള് വീട്ടിൽ പറയാത്തതെന്ത്? സലീം ചോദിച്ചു. വീട്ടിൽ പറഞ്ഞാൽ ഈ കുഞ്ഞിനെ കൊല്ലില്ലേ, അവന് ശിക്ഷ കിട്ടില്ലല്ലോ, കൃതിക കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, ആയതായി, ഇത് കേസായാൽ മോളുടെ ഭാവി. അതുകൊണ്ട് ആരും അറിയാതെ ഇതിനെ നമുക്ക് വേണ്ടെന്ന് വയ്ക്കാം. നാളെ മോൾക്കും ഒരു ജീവിതമുണ്ട്, അത് മറക്കരുത്, രുദ്രൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനോട് ചോദിച്ചു, എൻ്റെ കൊച്ചിനെ എന്താണ് ചെയ്യേണ്ടതെന്ന്. അവൻ പറഞ്ഞു, നീ എൻ്റെ കൂടെ മാത്രമാണ് കിടന്നിട്ടുള്ളത്, ഇതിൻ്റെ അപ്പൻ ശരിക്കും ഞാൻ തന്നെയാണോ എന്ന് എനിക്കറിയിക്കണം, എൻ്റെ കൊച്ചിൻ്റെ അപ്പൻ അവനാണെന്ന് അവൾ ഉറപ്പോടെ പറഞ്ഞു. ഇത്രയും പക്വതയുള്ള മോള് എങ്ങനെ ഇങ്ങനെ പോയി? സലീം ചോദിച്ചു. പ്രണയമല്ലായിരുന്നോ? അപ്പോൾ അവൻ നല്ലവനായി. അവൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ ഇവളെ തള്ളി പറഞ്ഞു. എന്നാ നമുക്ക് കേസെടുക്കാല്ലേ? രുദ്രൻ ചോദിച്ചു. എന്നാൽ ഈ കുട്ടിയുടെ പേരൻസ് വരട്ടെ, സലീം പറഞ്ഞു. അതും ശരിയാ, രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് നമ്പർ മേടിച്ചു വിളിച്ചു. ഏറെ നേരമായതും കൃതികയുടെ അച്ഛനമ്മയും വന്നു. രുദ്രൻ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. അവർ വാവത്തിക്കരഞ്ഞു. കൊച്ചിനെ അടിക്കാൻ പോയതും രുദ്രൻ തടഞ്ഞു. എന്താ ചെയ്യേണ്ടത്? കേസ് ഫയൽ ചെയ്യണോ അതോ? രുദ്രൻ ചോദിച്ചു. ചെയ്യണം സാറേ, എൻ്റെ മോൾക്ക് വന്നത് ആർക്കും വരാൻ പാടില്ല, അതുകൊണ്ട് കേസ് ഫയൽ ചെയ്യാം, വേദനയോടെ അച്ഛൻ പറഞ്ഞു. ശരി, രുദ്രൻ കേസ് ഫയൽ ചെയ്തു. രുദ്രൻ പോലീസിനെയും കൊണ്ട് ജോയിയുടെ വീട്ടിൽ പോയി. ജോയിയുടെ അമ്മ ഹെലൻ ഉമ്മറത്തിൽ പോലീസ് നിൽക്കുന്നതുകൊണ്ട് പേടിയോടെ അവരുടെ അടുത്ത് വന്നു. എന്താ സാറേ? ഹെലൻ പേടിയോടെ അടുത്ത് വന്ന് ചോദിച്ചു.
നിങ്ങളുടെ മോൻ ജോ എവിടെ? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. എന്താ സാറേ, എന്തെങ്കിലും പ്രശ്നം? വേവലാതിയോടെ ഹെലൻ ചോദിച്ചു. അവനെ വിളിക്ക്, സലീം ഗൗരവം വിടാതെ പറഞ്ഞു. മോനെ ജോ, അകത്തു നോക്കി ഹെലൻ ഉച്ചത്തിൽ വിളിച്ചു. എന്താ മമ്മ? ജോ വിളി കേട്ടുകൊണ്ട് അലസതയോടെ അടുത്തു വന്നു. മുന്നിൽ പോലീസിനെ കണ്ടതും സംശയത്തോടെ ജോ ഹെലനെ നോക്കി. മാഡം, മോനെ ഞങ്ങൾ കൊണ്ടുപോവുക, എന്താണേലും സ്റ്റേഷനിൽ വന്ന് ചോദിക്കേ, രുദ്രൻ പറഞ്ഞുകൊണ്ട് ജോയുടെ കയ്യിൽ ദേഷ്യത്തിൽ മുറുകെ പിടിച്ചു. അയ്യോ സാറേ, അവനെ കൊണ്ടുപോകുന്നത് എന്തിനാ? എൻ്റെ മോൻ പാവമാ, ഹെലൻ പറഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി. ഒരു പാവം പ്രായം തികയാത്ത പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് പോരാ പാവമോ? പൊന്നു മോനെ, പോസ്കോ കേസാണ്, ഇനി ജന്മത്തിലും പുറത്തിറങ്ങില്ല, രുദ്രൻ ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് ജോയെ പിടിച്ച് ജീപ്പിൽ കയറ്റി. മമ്മ, ഞാൻ ഒന്നും ചെയ്തില്ല, ജോ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് നമ്മൾ പറയാം, സലീം ദേഷ്യത്തിൽ അവനെ അടിക്കാൻ പോയി. ഏയ് നോ, രുദ്രൻ ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് തടഞ്ഞു. സ്റ്റേഷനിൽ കൊണ്ടുപോയി അവനെ അവളുടെ മുന്നിൽ വിട്ടു. ജോയെ കണ്ടതും കൃതികയുടെ അച്ഛൻ ഓടി വന്നടിച്ചു. സലീം അയാളെ അടിക്കാൻ വിടാതെ തടഞ്ഞു. നിങ്ങൾ പൊയ്ക്കോ, ഇവനെ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ മോളെ, ഈ പക്വത കുറച്ച് നേരത്തെ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് നീ ഇങ്ങനെ വന്ന് നിൽക്കില്ലായിരുന്നു. ഇനിയെങ്കിലും പഠിക്കാൻ നോക്ക്. പൊയ്ക്കോ, കോടതിയിൽ വിളിക്കുമ്പോൾ വന്നാൽ മതി, രുദ്രൻ അവരെ പറഞ്ഞു വിട്ടു. അവർ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് വേദനയോടെ രുദ്രൻ സലീമിനെ നോക്കി. പാവം, ഓരോ മക്കൾ കാരണം തലകുനിയേണ്ടി വരുന്നത് മാതാപിതാക്കളാണ്. എന്താ അല്ലേ, ആ കൊച്ചിൻ്റെ ജീവിതം ഇനി കോടതി തീരുമാനിക്കും. അതിനിടവരുത്തിയ ഈ പന്നമോനെ, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ജോയുടെ കവിളിൽ ആഞ്ഞടിച്ചു. സാറേ, ഞാൻ പീഡിപ്പിച്ചില്ല, അവളുടെ സമ്മതത്തോടെയാണ് ഞാൻ, വേദന കൊണ്ട് ജോ പറഞ്ഞു. ഇനി അവൾ തന്നെ നിന്നെ പീഡിപ്പിച്ചാലും നീ തന്നെ കുറ്റക്കാരൻ. പ്രായം തികയാത്ത കൊച്ചിനെ പീഡിപ്പിച്ചിട്ട് ന്യായം പറയുന്നോ പന്നമോനെ? രുദ്രൻ അവനെ അടിക്കാൻ വേണ്ടി കൈകൾ പൊക്കി. ജോ പേടിയോടെ കണ്ണുകളടച്ച് കൈകൂപ്പി. രുദ്രൻ അലിവ് തോന്നി ദേഷ്യത്തിൽ കൈ ഭിത്തിയിലടിച്ചു. ജോ ഭിത്തിയിൽ ചാരി കരഞ്ഞുകൊണ്ട് നിലത്ത് വീണു. രുദ്രൻ ഒന്നും മിണ്ടാതെ പുറത്തുപോയി. നരസിംഹ തറവാട്ടിൽ ദശ അടുക്കളയിൽ ജോലിയിലായിരുന്നു. രുദ്രൻ അകത്ത് കയറി. അടുക്കളയിൽ ദശയെ കണ്ടു. രുദ്രൻ മെല്ലെ ദശയുടെ അടുത്ത് പോയി പുറകിലൂടെ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. രുദ്രൻ ദശയുടെ തോളിൽ തന്റെ മുഖമർത്തി വെച്ച് കണ്ണുകളടച്ചിരുന്നു. ദശ ചിരിയോടെ അവന്റെ മുടിയിൽ തലോടി. രുദ്രൻ അപ്പോഴും കണ്ണുകൾ അടച്ചിരുന്നു.
എന്താ അസുര, എന്താണ് പറ്റിയത്? ദശ അനങ്ങാതെ ചോദിച്ചു. രുദ്രൻ സ്റ്റേഷനിൽ നടന്ന കാര്യമെല്ലാം പറഞ്ഞു. ആ കുട്ടിയുടെ ജീവിതം ഇനി എന്താകും? രുദ്രൻ ചോദിച്ചു. അപ്പോൾ ആ ചെക്കൻ്റെ ജീവിതമോ? ദശ എടുത്തടിച്ച് ചോദിച്ചു. അവനല്ലേ ആ പെണ്ണിനെ നശിപ്പിച്ചത്? അവന് കൊടുക്കേണ്ട ശിക്ഷ കോടതി കൊടുത്തോളും, ഞാൻ മേടിച്ചു കൊടുക്കും. അതിന് ഏതറ്റം വരെയും ഞാൻ പോവും, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. അവളുടെ സമ്മതത്തോടെ അല്ലയോ അവൻ്റെ ഒപ്പം അവൾ പോയത്? അല്ലാതെ അവൻ ബലമായി കൊണ്ടുപോയതൊന്നും അല്ലല്ലോ, ദശ തിരിച്ചു ചോദിച്ചു. പ്രായപൂർത്തിയാകാത്ത പെണ്ണിന് ആശ കൊടുത്തു, അവന് മടുത്തപ്പോൾ വലിച്ചെറിഞ്ഞു പോയത് തെറ്റല്ലേ? രുദ്രൻ അവളിൽ നിന്ന് മാറിക്കൊണ്ട് അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. തെറ്റ് തന്നെ, പക്ഷെ അതേ തെറ്റ് അവളും ചെയ്തു. പതിനെട്ട് വയസ്സായില്ലെന്ന് പറഞ്ഞു മാത്രം ഈ ചെക്കന് ശിക്ഷ കൊടുക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. രണ്ട് കൈ തട്ടിയാൽ മാത്രമേ ശബ്ദം വരൂ. പെണ്ണ് നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള ധൈര്യം കാണിക്കണം. അല്ലാതെ അവൻ്റെ സെക്സ് ചാറ്റിലും സംസാരത്തിലും മതിമറന്ന് അവൻ്റെ ഒപ്പം ഉല്ലസിച്ചിട്ട് അവസാനം അവനെ മാത്രം കുറ്റക്കാരനാക്കുന്നതിൽ എനിക്കൊട്ടും യോജിപ്പില്ല, ദശ ആവേശത്തോടെ പറഞ്ഞു. നീയൊക്കെ പെണ്ണാണോ ദശ? ആ കൊച്ചിപ്പോൾ ഗർഭിണിയാണ്. അവളുടെ ജീവിതം എന്താവുമെന്ന് നീ ഓർത്തോ? അവൾക്ക് ഒരു ജീവിതം വേണ്ടേ? ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ ആ പെണ്ണിൻ്റെ ജീവിതം? രുദ്രൻ ചോദിച്ചു. അപ്പോൾ ആ ചെക്കന് ഇല്ലേ ജീവിതം? അവൻ്റെ ജീവിതം എന്താവുമെന്ന് ഓർത്തില്ലേ? അവൻ ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്ത് അല്ലല്ലോ പീഡിപ്പിച്ചത്, അവളുടെ സമ്മതത്തോടല്ലേ? അല്ല, പോലീസ് സ്റ്റേഷനിൽ ഇത്ര ധൈര്യത്തോടെ വന്ന് അവനെതിരെ പരാതി കൊടുത്ത കുട്ടി അത്ര മന്ദബുദ്ധിയൊന്നുമല്ല, ദശ തറപ്പിച്ചു പറഞ്ഞു. അതെന്തോ, അവന് ശിക്ഷ കിട്ടും. പോസ്കോയാണ് അവൻ്റെ തലയിൽ, രുദ്രൻ അഹങ്കാരത്തോടെ പറഞ്ഞു. അവനു വേണ്ടി ഞാൻ നിൽക്കും, ദശ കൈകെട്ടി രുദ്രനെ നോക്കി പറഞ്ഞു. ദശ, രുദ്ര അലറി. ആണും പെണ്ണും സമമെന്ന് എല്ലാവരും പറയുമ്പോൾ തെറ്റ് ചെയ്യുന്നതിൽ സമം തന്നെ. ഞാൻ അവന് വേണ്ടി നിൽക്കും. നിങ്ങൾ അവനെ അകത്തൊക്കെ നോക്കുമ്പോൾ പുറത്തെടുക്കാൻ ഞാൻ ഏതറ്റം വരെയും പോവും, ദശ അഹങ്കാരത്തോടെ പറഞ്ഞു. രുദ്രൻ അർത്ഥം വെച്ച് ചിരിച്ചുകൊണ്ടുപോയി. തുടരും.